ഹൈക്കോടതിയുടെ പിടുത്തം കുറച്ച് മുറുക്കമുള്ളത് കൊണ്ടാവണം ഓരോ ദിവസങ്ങളിലും പുതിയ പുതിയ മുഖങ്ങൾ ശബരിമല വിഷയത്തിൽ പൊങ്ങി വരുന്നത്. പക്ഷേ ഹൈക്കോടതി മാത്രമല്ല, അതിനു മുകളിൽ സുപ്രീം കോടതിയും ഉണ്ടെന്നുള്ള ഒരു പ്രതീക്ഷയും ചെറിയൊരു ധാർഷ്ട്യവും നമ്മുടെ സർക്കാരിനുണ്ടായിരുന്നു. പക്ഷേ ആ ധാർഷ്ട്യം സർക്കാരിന് പാരയായി. ചെറിയൊരു പാളിച്ച പറ്റി എന്ന് തന്നെ പറയാം. ഹൈക്കോടതിയേക്കാൾ കട്ടക്കലിപ്പിലാണ് സുപ്രീം കോടതി. കള്ളന്മാരെ അടുപ്പിക്കില്ല എന്ന് പറഞ്ഞ് സുപ്രീം കോടതി ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അങ്ങ് തള്ളി. പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, കേസിലെ അറസ്റ്റ് ഒഴിവാക്കണമെന്ന് പറഞ്ഞ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അംഗം KP Sankaradas supreme കോടതിയിൽ ഹർജി നൽകിയിരുന്നു. വളരെ പ്രതീക്ഷയോടെയാണ് ഹർജി നൽകിയതെങ്കിലും സുപ്രീം കോടതി അതങ്ങ് തള്ളി. നിങ്ങൾ ദൈവത്തെ പോലും വെറുതെ വിട്ടില്ല എന്നുള്ള രൂക്ഷ വിമർശനമാണ് സുപ്രീം കോടതി നടത്തിയത്. ഹൈക്കോടതി ഉത്തരവിൽ തനിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ നീക്കണമെന്ന് ശങ്കരദാസ് ആവശ്യം ഉന്നയിച്ചപ്പോഴാണ് സുപ്രീം കോടതി ഈ രൂക്ഷ വിമർശനം നടത്തിയത്. അതായത് കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രിയും A Padmakumar Devaswom പ്രസിഡന്റുമായിരിക്കെ ഉണ്ടായിരുന്ന രണ്ട് ദേവസ്വം ബോർഡ് അംഗങ്ങളാണ് N വിജയകുമാറും ശങ്കരദാസും. വിജയകുമാർ എന്ന CPM നേതാവ് സ്വർണം കടത്തിയ കേസിൽ ഇപ്പോൾ അകത്താണ്. അതുകൊണ്ട് തന്നെ അത്ര തന്നെ ഉത്തരവാദിത്വം സ്വർണ്ണക്കടത്ത് കേസിൽ പങ്കുള്ള ശങ്കരദാസിനുമുണ്ട്. അതൊഴിവാക്കാൻ വേണ്ടിയാണ് ശങ്കരദാസ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയത്. പക്ഷേ അത് ചീറ്റിപ്പോയി. പണവും സ്വാധീനവും ഉപയോഗിച്ച് അയ്യപ്പന്റെ പണം കട്ടതിൽ നിന്നും രക്ഷപ്പെടാമെന്നാണ് കരുതിയിരുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അത്ര പെട്ടെന്നൊന്നും ഈ വിഷയത്തിൽ നിന്നും നിങ്ങൾക്ക് പുറത്തു വരാൻ സാധിക്കില്ല. അതിന്റെ ഉദാഹരണമാണ് സുപ്രീം കോടതിയുടെ ഈ വിമർശനങ്ങളും ആജ്ഞാപനവുമൊക്കെ. ഇനി ശങ്കരദാസിന്റെ ഈ അപ്പീൽ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞതോടെ അറസ്റ്റ് ഉടൻ തന്നെ ഉണ്ടാവുമെന്ന് ഉറപ്പായി. കാരണം വിഷയത്തിൽ കൂടുതൽ അന്വേഷണത്തിനായി കൂടുതൽ സമയം ഹൈക്കോടതി അനുവദിച്ചു. 6 ആഴ്ച കൂടിയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. വിഷയം ഈ മാസം 19-ന് വീണ്ടും പരിഗണിക്കും. അന്ന് SIT ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കും. അന്വേഷണത്തിൽ ഹൈക്കോടതി തൃപ്തി അറിയിച്ചിട്ടുണ്ട്. ആവശ്യമെങ്കിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെ ടീമിൽ ഉൾപ്പെടുത്താനും SP-ക്ക് അനുവാദം നൽകിയിട്ടുണ്ട്.